ഹലോ, നമസ്കാരം. പിന്നെ നമ്മുടെ കാർണിവൽ ക്രൂസസിൽ കുറേ വേക്കൻസി വന്നിട്ടുണ്ട് കുറേ വേക്കൻസി വന്നിട്ടുണ്ട്. ആ വേക്കൻസി എന്തൊക്കെയാണെന്ന് പറയാം. പക്ഷേ വേക്കൻസി എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപാട് പേര് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയാണ് ചോദിക്കുന്നത്. അപ്പോൾ കാർണിവൽ ക്രൂസസിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ പറഞ്ഞുതരാം. വളരെ എളുപ്പമാണ്. വളരെ എളുപ്പം എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. കാർണിവൽ ക്രൂസസിൽ ഏത് ഏതെല്ലാം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട് ഇപ്പം, അപ്പോൾ അതിലേക്ക് എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു വളരെ ചെറിയ ഒരു വീഡിയോ ഞാൻ അതിനകത്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും അതുപോലെ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഏതാണ് അതിനകത്ത് ഒതുങ്ങുന്ന, അതായത് നിങ്ങൾ ഏതാണ് നിങ്ങൾ ക്വാളിഫൈഡ് ആയിട്ടുള്ളത് എന്ന് നോക്കുക. നോക്കിയതിന് ശേഷം നിങ്ങൾ തന്നെ അതിന് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതാ വീഡിയോയിലേക്ക് ഡയറക്റ്റ് പോയി കളയാം. അപ്പോൾ ആദ്യം വേണ്ടത് ഞാൻ കൊടുത്തിട്ടുള്ള ലിങ്ക് കോപ്പി ചെയ്ത് നിങ്ങളുടെ ക്രോമിൽ അവിടെ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഡയറക്റ്റ് ഗോ കൊടുത്തു കഴിഞ്ഞാൽ പോകുന്നത് ഇതേപോലൊരു പേജാണ് ഓപ്പൺ ഓപ്പണായി വരിക. അപ്പോൾ പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇതാ ഇത് ഓരോ വേക്കൻസികളാണിത്. ഓരോ വേക്കൻസികളിങ്ങനെ കാണിക്കും. അപ്പോൾ ഏറ്റവും താഴേക്ക് നിങ്ങൾ പോവുക. ഏറ്റവും താഴേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാം ഏതൊക്കെയാണ് വേക്കൻസി ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളത്, ഏതൊക്കെയാണ് വേക്കൻസി എന്ന് കാണാം. അപ്പോൾ ഏറ്റവും താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോവുക. ഏറ്റവും താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഇതാ ഏകദേശം ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും ഏതൊക്കെയാണ് വേക്കൻസി ഇപ്പോൾ. ഇതാ ഇതുപോലെയാണ് ഉണ്ടാകുക. അപ്പോൾ ഏതൊക്കെയാണ് വേക്കൻസി ഉള്ളത്? ഇതാ sous chef and sous chef pastry. അപ്പോൾ ഇതുപോലെയുള്ള വേക്കൻസി കാണണം. അപ്പോൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതാണ് കൊള്ളാമെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ റൈറ്റ് സൈഡിൽ ഒരു ആരോ റൈറ്റ് സൈഡിലേക്ക് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് മാറിപ്പോകും. ഇതിപ്പോൾ സൂഷെഫിൻ്റെതാണ്. ഇതിൽ അപ്ലൈ ചെയ്തിട്ട് അപ്ലൈ എന്ന് പറയുന്ന ഒരു സ്ഥലം കണ്ടോ? അവിടെ ജസ്റ്റ് ഒന്ന് ആ റെഡ് കളറിൽ ഓക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് എന്തൊക്കെയാണ് അവർ ചോദിക്കുന്നത്, എന്തൊക്കെയാണ് അവർക്ക് ആവശ്യമുള്ളത്, അവർ അതിൻ്റെ ക്വാളിഫിക്കേഷനും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ അവിടെ ഓപ്പൺ ആയിട്ടുണ്ടാവും. പിന്നെ നിങ്ങളുടെ എന്താണ് റോള്, നിങ്ങൾ എന്താണ് അവിടെ എന്ത് റോളിലേക്കാണ് പോകുന്നത്, എന്താണ് നിങ്ങളുടെ ജോലി അവിടെ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഓപ്പണായി വരും. അപ്പോൾ അത് കംപ്ലീറ്റ്ലി വായിച്ച് നോക്കുക. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലിയാണോ, നിങ്ങൾ വെറുതെ അപ്ലൈ ചെയ്തിട്ട് വേസ്റ്റ് ആക്കരുത്. അതുകൊണ്ടാണ് പറയുന്നത്, വെറുതെ വേസ്റ്റായി പോകണ്ട. നിങ്ങൾ ഒരു ഓരോ പ്രാവശ്യം അപ്ലൈ ചെയ്തിട്ട് പിന്നീട് ചില ചില പൊസിഷനുകൾ അങ്ങനെയാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് അടുത്തതിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല, ആറ് മാസത്തിന് ശേഷം അപ്ലൈ ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് വായിച്ച് നോക്കുക, ഇതെല്ലാം വായിച്ച് നോക്കുക. ഇതെല്ലാം വായിച്ച് നോക്കിയതിന് ശേഷം താഴേക്ക് വീണ്ടും വരുന്നു. താഴേക്ക് വീണ്ടും വരുമ്പോൾ വീണ്ടും പുതിയ പുതിയ പൊസിഷൻ അവിടെ കാണാം നിങ്ങൾക്ക്.
ഇതാ ഏറ്റവും ഇതാ അടുത്തത് അടുത്ത പൊസിഷൻ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അത് മേറ്റർഡി അതാണ്. അപ്പോൾ അതിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടതാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. പലർക്കും അറിയില്ല എന്താണ് അവിടുത്തെ ജോബ്, എന്താണ് അവരുടെ ഡ്യൂട്ടി എന്നറിയില്ല. അപ്പോൾ ആ ഡ്യൂട്ടിയെ പറ്റി അറിയണമെങ്കിൽ ഇതൊക്കെയേ ഉള്ളൂ വഴി. ഇത് വായിച്ചു നോക്കുക. ഇതിൻ്റെ താഴേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ ഇതിൻ്റെ താഴേക്കുള്ളതൊന്ന് വായിച്ച് സമ്മറി, ജോബ് സമ്മറി വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് നിങ്ങളുടെ ജോബ് അവിടെ, എന്തിനാണ് നിങ്ങളെ റിക്രൂട്ട് ചെയ്യുന്നത്, ഇത് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പണിയാണോ, അതായത് നിങ്ങൾ ഇതിന് ക്വാളിഫൈഡ് ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വായിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾ ക്വാളിഫൈഡ് അല്ലാത്ത ഒരു ജോബിന് വേണ്ടിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ക്വാളിഫൈഡ് ആണോ അല്ലയോ എന്നറിയണമെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ ഇവിടെ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം ജോബ് ഡിസ്ക്രിപ്ഷനും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ്, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് ഓൺ ബോർഡ് എന്നതിനെ പറ്റിയാണ്. അത് മാത്രമല്ല നിങ്ങൾക്ക് എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കേണ്ടത് എന്നും ഇവിടെ എഴുതിയിട്ടുണ്ടാവും. വീണ്ടും താഴേക്ക് പോവുകയാണ് ഞാൻ. അടുത്ത് മറ്റെന്തെങ്കിലും ഒരു വേക്കൻസി കൂടി ഞാൻ നോക്കാം. ആ എന്തൊക്കെയാണ് ബെനിഫിറ്റ് വർക്കിംഗ് ഓൺ ബോർഡ്, അതൊക്കെ ഉണ്ടാവും അതിനകത്ത്, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഗാലി സൂപ്പർവൈസർ, ഗാലി സൂപ്പർവൈസർക്ക് വീണ്ടും അപ്ലൈ ചെയ്യാനുള്ള വഴി ഇതാണ്. അപ്ലൈ എന്നുള്ളത് ഞെക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ വരും. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് പൊസിഷന് ആവശ്യമുള്ള കാര്യങ്ങൾ ഇത് കംപ്ലീറ്റ് ഇവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങളുടെ ഡ്യൂട്ടി എന്താണ്, നിങ്ങൾ എന്താണ് അവിടെ ചെയ്യാൻ പോകുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ കൃത്യമായിട്ട് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. നിങ്ങളുടെ സൂപ്പർവൈസർ ആരാണ്, നിങ്ങളുടെ ആ അണ്ടറിൽ ആരൊക്കെയാണ് ഉണ്ടാകുക, നിങ്ങളുടെ മേലെ ആരൊക്കെയാണ് ഉണ്ടാകുക, നിങ്ങൾ ആർക്കാണ് ഡയറക്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഗൈഡ് ലൈൻസ് പോലെ കണക്ക് കൂട്ടുക. ഗൈഡ് ലൈൻസ് ആയിട്ട് മാത്രം കണക്ക് കൂട്ടിയാൽ കാര്യമില്ല. നിങ്ങൾ നേരിട്ട് എന്താണ് പറയുക, അപ്ലൈ ചെയ്യണമെങ്കിലും ഇതേ ഉള്ളൂ വഴി, ഈ വഴി മാത്രമേ ഉള്ളൂ. കാർണിവലിൽ അപ്ലൈ ചെയ്യേണ്ട രീതി ഇതാണ്. അപ്പോൾ ഈ രീതിയിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരു ജോലി എന്നുള്ളത് നമ്മുടെ എല്ലാം ഒരു സ്വപ്നമാണ്. വീണ്ടും താഴേക്ക് പോകണമെങ്കിൽ വീണ്ടും അടുത്ത പൊസിഷൻ വരും. ഇത് ഇങ്ങനെ മാറി മറിഞ്ഞ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത്, നമുക്ക് ഏതാണ് ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് നമ്മൾ നോക്കുക. നമ്മൾ നോക്കിയതിന് ശേഷം നമ്മൾ അതിന് അപ്ലൈ ചെയ്യുക. നിങ്ങൾ നിങ്ങൾ ഏതിലാണ് ക്വാളിഫൈഡ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അതിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതിൽ നിങ്ങൾ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാതെ വെറുതെ നിങ്ങളൊരു ഒരു പരിചയമില്ലാത്തൊരു മേഖലയിൽ നമ്മൾ ജോലിക്ക് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കണക്കുകൂട്ടുന്നു. എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ. Thank you.